ഇസ്രായേലിൽ നിന്നുള്ള യുദ്ധഭീഷണി നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സൈനികരുടെ ഏകോപനം അനിവാര്യമാണെന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. ഇറാന്റെ സുപ്രീം ലീഡറാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികമായിരിക്കുന്ന നിലപാട് തന്നെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്കൊരു ഏകോപന രീതിയിലൂടെയാണ് ഇനി സൈന്യം മുന്നോട്ട് പോകേണ്ടത്. നാഷണൽ ഡിവിഷൻസ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംവിധാനം, ഡിഫൻസ് കൗൺസിൽ എന്ന് പറയുന്ന സംവിധാനം ഇതിനോടനുബന്ധിച്ച് തന്നെ നിർമ്മിക്കുകയും ചെയ്തു. പറയുന്ന കാര്യം, വ്യോമ, നാവിക, കരസേനയെ ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യം വ്യക്തമായിരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുകയും ഇസ്രായേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഇനിയൊരു അക്രമം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിനെ ഒരേ സമയത്ത് തന്നെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഇസ്രായേലിനുണ്ടായിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് 3 ഡിപ്പാർട്ട്മെൻറ്റും 3 തരത്തിലാണ് പ്രതിരോധ കാര്യങ്ങൾ തീർത്തത്. അതുകൊണ്ടാണ് വലിയ നാശങ്ങൾ ഇറാന്റെ അകത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചത്. വ്യോമ മേഖല ഒരു ഭാഗത്തും അതേപോലെ തന്നെ നാവിക മേഖല മറ്റൊരു ഭാഗത്തും കരസേവന മറ്റൊരു ഭാഗത്തുമായിട്ടുള്ള ഒരു രീതിയാണ് ഉണ്ടായത്. അതിന് ഒരു ഏകോപനം ഉണ്ടാകുന്ന സമയത്ത് ഏത് മേഖലയിലൂടെയാണോ ശത്രുപക്ഷം രാജ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത് അതേ മേഖല ബ്ലോക്ക് ചെയ്തുകൊണ്ട് തിരിച്ചാക്രമിക്കാൻ വേണ്ടി സാധിക്കും. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വളരെ പെട്ടെന്ന് സാധിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണമാണ് ഉണ്ടായത് എന്നതിനാൽ തന്നെ വളരെ പെട്ടെന്ന് അതിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് സൈനികരുടെ പരാജയം എന്നല്ല പറഞ്ഞത്. പകരം അത് ഒരു നിരീക്ഷണ കാര്യത്തിൽ നിരീക്ഷണം പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിപ്പോൾ പറയുന്ന കാര്യം, യുദ്ധവും വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം 5 ഘട്ടത്തിലാണ് ഇറാനും അമേരിക്കയും തമ്മിൽ നടത്തിയത്. ആറാമത്തെ ഘട്ടം ചർച്ച നടത്തുന്നതിന് 2 ദിവസം മുമ്പാണ് ഇസ്രായേലിന്റെ അക്രമം ഉണ്ടാകുന്നത്. അപ്പം 3 ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ എന്താണ് ഈ അമേരിക്കയുടെ താല്പര്യം എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഇറാൻ പരാജയപ്പെട്ടിട്ടുണ്ടോ എന്നൊരു പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. അവർ പറയുന്ന കാര്യം, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ ചർച്ചയ്ക്ക് വന്ന് ഇരുന്ന് സംസാരിക്കുന്ന വ്യക്തിയിൽ നിന്ന് തന്നെ അവരുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ ഏതൊക്കെയാണ് നിലപാട് സമീപനങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അത് സാധിക്കാതെ നിന്നതാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഇത്ര ഗൗരവത്തോടു കൂടി ഇസ്രായേൽ ആക്രമിക്കാനുള്ള കാരണം. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്നത്, യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആക്രമിച്ചത് നന്നായി എന്നൊരു അഭിപ്രായം അതിനോടനുബന്ധിച്ച് തന്നെ വന്നിട്ടുണ്ട്. അതിന്റെ കാര്യം, ഇറാൻ എന്ന് പറയുന്ന സൈനിക ബലമുള്ള രാജ്യം അത് ശക്തമാണ് എന്ന് ലോകത്തിന് മുൻപിൽ തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചത് ഇസ്രായേലിന്റെ അക്രമത്തോടു കൂടിയാണ്. ആദ്യാദ്യ ഘട്ടത്തിൽ ഇറാൻ പരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും പിന്നീട് തിരിച്ചടികൾക്ക് മുമ്പിൽ ഇസ്രായേലിന്റെ ഞട്ടെല്ല് പോലും ഒടിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ വിഷയങ്ങൾ പോകുന്നത്. ആയതുകൊണ്ട് ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞാൽ, യുദ്ധം കഴിഞ്ഞതിന് ശേഷം രാജ്യത്തിന്റെ അകത്ത്, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് വിപുലമായിരിക്കുന്ന ഈ സൈനിക ഏകോപനവും അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളും അവിടെ നടക്കുന്നു. അതിലൊന്ന് ഇസ്രായേലിൻ്റെ ചാരന്മാരെ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അത് 500 ചില്ലാൻ ചാരന്മാരെ കണ്ടെത്തുകയും ഒരു ഡസനിലധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ബാക്കിയുള്ളവരെ ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം മേഖലകളിൽ നിന്ന് ഏതെല്ലാം തരത്തിൽ ഏതെല്ലാം സാഹചര്യത്തിലാണ് ഇസ്രായേലിന് ഒറ്റുകൊടുത്തത് എന്നുള്ള പഠനമാണ് അവിടെ നടത്തുന്നത്. മാത്രവുമല്ല, ഈ സൈനികർക്കിടയിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കിടയിലോ സാധാരണക്കാർക്കിടയിലോ ഇവരിങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിൽക്കാൻ അവരെ മനസ്സിലാക്കാൻ എന്തൊക്കെയാണ് സാഹചര്യങ്ങളുള്ളത്, എന്തൊക്കെയാണ് അവസ്ഥ എന്നതിനെക്കുറിച്ച് അവർ പഠിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു, ഏകോപനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വിശ്രമിക്കേണ്ട കാലമൊന്നുമല്ല, നമുക്ക് വിശ്രമിക്കാനായിട്ടില്ല. നമ്മൾക്ക് വിശ്രമിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പാലസ്തീൻ സ്വതന്ത്രമാകണം, ഗസയുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധങ്ങൾ അവസാനിക്കണം. അത് തൽക്കാലം അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ആ സമയത്ത് ഇനിയൊരു യുദ്ധ സാധ്യതകളുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ യമൻ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സഹോദര സംഘമാണ് അവിടെ ഈ ഇസ്രായേലിനെതിരെ ഇപ്പോൾ പരസ്യമായ രീതിയിൽ തന്നെ യുദ്ധം ചെയ്യുന്നത്. ഇറാൻ എന്ന് പറയുന്ന സംവിധാനം ഒരു രാജ്യം എന്ന നിലക്ക് തങ്ങൾക്ക് നേരെ അക്രമം ഇല്ലാത്ത രീതിയിൽ തിരിച്ചടിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പക്ഷേ നമ്മൾ അലർട്ടായിട്ട് നിൽക്കുന്നു, നമ്മൾ ശക്തമായിട്ട് നിൽക്കുന്നു, ഏകോപനത്തോട് നിൽക്കുന്നു. ഏത് തരത്തിലുള്ള അക്രമ രീതികൾ ഇറാന്റെ ശത്രുപക്ഷത്ത് വന്നാലും നമ്മൾക്കത് പ്രതിരോധിക്കാൻ സാധിക്കണം. ആകാശ വഴിയാണ് വരുന്നതെങ്കിൽ അവിടെ വെച്ച്, കപ്പൽ വഴിയാണ് വരുന്നതെങ്കിൽ അവിടെ, ഈ കടൽ വഴിയാണ് വരുന്നതെങ്കിൽ അവിടെ വെച്ച്, കരമാർഗമാണെങ്കിൽ അവിടെ വെച്ച്, സർവ്വ മേഖലയും പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഇനിയൊരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇല്ലാത്ത സാഹചര്യങ്ങൾ, അതായത് അവർക്ക് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും അവർക്കുണ്ടാക്കി അവരെ മൂലക്കിരുത്താൻ തയ്യാറാകുന്ന തരത്തിലാവണം ഇറാന്റെ മുന്നേറ്റം എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം. വ്യോമനാവിക കരസേനാ വിഭാഗങ്ങൾ പല ഘട്ടങ്ങളിലും അവർ അവരുടേതായിരിക്കുന്ന നിലപാടിനനുസരിച്ചായിരുന്നു നീങ്ങുക. ഇനി അത് പറ്റില്ല. ഇനി ഏകോപനത്തോടു കൂടി നീങ്ങണമെന്നുള്ളതും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്ത് സർവ്വ മേഖലയും സംരക്ഷിക്കാൻ നമ്മൾക്ക് സാധിക്കും. 980-ന് ശേഷം ഇറാൻ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതിരോധ വിഷയമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതിനെ ഒതുക്കി നിർത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്.